കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ മേഖലയിൽ വ്യാപക മണ്ണിടിച്ചിൽ. വണ്ടിപ്പെരിയാർ ടൗൺ, വള്ളക്കടവ്, അറുപത്തിരണ്ടാം മൈൽ എന്നിവിടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാത്രിയും പകലും പീരുമേട് മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. വണ്ടിപ്പെരിയാർ ടൗണിനോട് ചേർന്നുള്ള കോണിമാറ എസ്റ്റേറ്റ് വക മുപ്പതടിയോളം ഉയരമുള്ള മൺതിട്ട കനത്ത മഴയെ തുടർന്ന് ഇടിഞ്ഞു വീണു. ടൗണിൽ പ്രവർത്തിക്കുന്ന മുബാറക് ബിൽഡിംഗിന്റെ ഒരു വശത്തേക്കാണ് മൺതിട്ട ഇടിഞ്ഞു വീണത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപും സമാനമായ രീതിയിൽ ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പ്ലാമൂട് പ്രദേശത്ത് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണതോടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന വനംവകുപ്പ് ജീവനക്കാരും ഇവർ വിവരം അറിയിച്ചതനുസരിച്ചെത്തിയ നാട്ടുകാരും ചേർന്നാണ് പിന്നീട് റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണും മരങ്ങളും നീക്കം ചെയ്തത്. മണിക്കൂറുകളോളം ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു.
മഴ ഭയങ്കര മഴയാണ്. ഭീതിയോടുകൂടിയാണ് ഞങ്ങൾ കഴിയുന്നത്. രണ്ട് മരങ്ങൾ അപകടാവസ്ഥയിൽ നിൽക്കുന്നു. വീണ്ടും ഇടിയാനുള്ള സാധ്യതയിൽ നിൽക്കുന്നു.
കൂടാതെ വണ്ടിപ്പെരിയാർ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന മൂന്നോളം ആളുകളുടെ വീടുകളിലേക്ക് പോകുന്ന വഴിയും കനത്ത മഴയിൽ ഇടിഞ്ഞുപോയി. മണ്ണിടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞാൻ ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്റെ പിള്ളേർ രണ്ടുപേരും ഇവിടെ ഇല്ല. ഞാൻ രാവിലെ എനിക്ക് കതക് തുറന്നപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുക. എന്റെ വീട് പോകും. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം.
വണ്ടിപ്പെരിയാർ പെരിയാർ നദിയിലും ചോറ്റുപാറ കൈത്തോട്ടിലും ശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നു.